കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ സാർ അകത്തേക്ക് വരാൻ പറ്റിയില്ലായിരുന്നു, പുറത്ത് പോയി വന്നു.
എനിക്ക്
ഫ്രണ്ടിക്കോ ഫ്രണ്ടിക്കോ ഓട്ടോട്ട് ഇറങ്ങി ഇറങ്ങി
അങ്ങനെ പോ, അങ്ങനെ പോ.
എല്ലാവരും അടുത്തോട്ട് വന്നു. കൊടി പറക്കണം. വെയിൽ വിട്ട് വന്നു. കുഞ്ഞുങ്ങളൊക്കെ മിണ്ടായിരിക്കണേ. ഇത്തവണ വിജയിപ്പിക്കണം, പാർലമെന്റിലേക്ക് അയക്കണം. അയച്ചാൽ ഈ പ്രദേശത്തിനെന്നല്ല, തൃശ്ശൂർ ജില്ലയ്ക്കും കേരളത്തിനും ഗുണമുണ്ടാകും എന്ന് ഞാൻ ഉറപ്പുവരുന്നു. കേരളത്തിന് വേണ്ടി മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരു എം പി ആയി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന എം പി എന്ന പേര് ഞാൻ നിങ്ങൾക്ക് സമ്പാദിച്ചു തരും. കഴിഞ്ഞ അഞ്ചു വർഷത്തെ എം പിയുടെ പ്രകടനത്തെക്കാൾ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, അല്ലേ? എന്നെ നിങ്ങൾ ജയിപ്പിച്ചു വിട്ടില്ലെങ്കിൽ പോലും ഞാൻ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് മേയറോട് ചോദിച്ചാൽ മേയർ പറയും, ശക്തൻ തമ്പുരാനും പറയും, അല്ലേ?
ഓ,
പറയില്ലേ?
തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം.
അപ്പോ അനുഗ്രഹിക്കുക, വിജയിപ്പിക്കുക, വിജയ തിലകം അണിയിക്കുക. നമുക്ക് വിജയിച്ചു കഴിഞ്ഞ് വന്ന് വീണ്ടും കാണാം. ഓക്കെ അല്ലേ? ഓക്കെ. പ്രദർശനം എന്തിന്റെ?
വാളും ഭരിച്ച
ആ നടത്താം.
ആ എല്ലാരും ഒന്ന് സൈഡിലേക്ക് നിന്നോളൂ.
എത്ര നേരം എടുക്കുന്നത്?
രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്. ആ വേഗം ആ ചുവട് കുട്ടികൾ നിന്നോ. റെഡി? എല്ലാരും ഒന്ന് സൈഡിലേക്ക് നിന്നോളൂ. ഒന്നര എല്ലാരും സൈഡിലേക്ക് നിന്നോളൂ. ചുവട് വേണ്ടി മക്കളെ എല്ലാരും സൈഡിലേക്ക്. നമ്മളെ കളറിപ്പേന്റെ ആ ആകെ രണ്ട് ഒറ്റ ചുവട് ചെയ്തോ. ഒന്ന് മോനെ സൈഡിലേക്ക്, എല്ലാരും സൈഡിലേക്ക് നിൽക്കും. ആ റെഡി, തുടങ്ങിക്കോളൂ. തൊഴുത് തൊഴുത് തെക്കോട്ട് നിന്നോളൂ, നിന്നോളൂ. ആ തൊഴുത് വേഗം വേഗം. ആ തൊഴുത് പിടിച്ച് റെഡി സ്റ്റാർട്ട്.
അജീഷ് ഗോകുൽ അല്ല അജീഷ് അജി
അജേഷ് അജയ്.
തൊഴുത് മാറി. ആ വേഗം ആ ഒരു മിനിറ്റ്. വ- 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 പെട്ടെന്ന് പെട്ടെന്ന് വാളും പരിചയം. ആ കുട്ടികൾ മാറിക്കോ, എല്ലാവരും മാറിക്കോളും.
ഒന്ന് വിട്ടു നിന്നോളെ, വിട്ടു നിന്നോളെ.
ആ
സൈഡിലേക്ക് മാറി നിന്നോളൂ.
വാളും പരിചയം മരിക്കാർന്ന്
കുറച്ചും കൂടി ഉള്ളിലേക്ക് പിന്നിലേക്ക് ഇറങ്ങി
ഒരു ഇത്തിരി താത്തി വെക്കോ.
ചേർന്ന്
ഇറങ്ങി നിന്നോട്ടാ. ഇറങ്ങി നിൽക്കുക, ഇറങ്ങി നിൽക്കുമ്പോ
കണ്ണാ.
ഇറങ്ങിക്കോളാം കേട്ടാ.
ആണല്ലേ? ആ, ആള് പെട്ടെന്ന്.
ചേർന്ന് മാറി തൊഴുത്.
എന്താ സംഭവം? സീനാണല്ലേ? ഡേഞ്ചർ ഡേഞ്ചർ മെയ്.